ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് നടത്തിയ കണ്ണില്ലാത്ത ക്രൂരതകൾ ഇപ്പോൾ ഓരോന്നോരോന്നായി പുറത്തുവരുന്നു. ആൾക്കൂട്ട കൊലപാതകങ്ങളും എൻകൗണ്ടർ കൊലപാതകങ്ങളും എതിർക്കുന്നവരെ എതിർക്കുന്ന ന്യൂനപക്ഷത്തെ ഇടിച്ചു നിരത്തുന്ന രീതിയും ഒക്കെ ഇപ്പോൾ പുറത്തുവരുന്നു. മോദിയെ എതിർത്തു കഴിഞ്ഞാൽ ന്യൂനപക്ഷത്തിന്റെ വീടുകളിലേക്ക്, അവരുടെ സ്ഥാപനങ്ങളിലേക്ക്, വ്യവസായ സ്ഥാപനങ്ങളിലേക്ക് ബുൾഡോസർ കടന്നുകയറും. നമ്മൾ ഉത്തർപ്രദേശിലെത്തിയാൽ ആദ്യം ചോദിക്കുന്നത്, മറ്റു സംസ്ഥാനക്കാർ ഉത്തർപ്രദേശിലെത്തിയാൽ ഒരു ചായക്കടയിൽ നിന്ന് ചായ വാങ്ങി കുടിച്ചാൽ ആദ്യം ആ ചായക്കടക്കാരൻ ചോദിക്കുന്നത് നിങ്ങൾ ഹിന്ദുവാണോ എന്നാണ്, അതോ മുസ്ലിമോ? മുസ്ലിമാണെങ്കിൽ ചായയില്ല എന്നാണ്. ഇതാണ് യോഗിയുടെ ഉത്തർപ്രദേശിലെ ഭരണം. ഒരു സുഹൃത്താണ് വളരെ വേദനയോടുകൂടി എന്നോട് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് അത്ര കിരാതമായ രീതിയിലാണ് ന്യൂനപക്ഷത്തെ വേട്ടയാടുന്നത് യോഗിയും ടീമും. ഇപ്പോൾ തിരിച്ചടി കിട്ടിയിരിക്കുന്നു യോഗിക്ക്. കാലം കൊടുത്ത തിരിച്ചടി എന്ന് വേണമെങ്കിൽ പറയാം. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ പടയോട്ടമാണ് കണ്ടത്. ആ പടയോട്ടം തുടർന്നുകൊണ്ടിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇന്ത്യ മുന്നണി ശക്തമായ പ്രവേശനം നടത്തിക്കഴിഞ്ഞു. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവിന്റെ പിൻബലത്തിലാണ് ഇന്ത്യ മുന്നണി അവിടെ ഉത്തർപ്രദേശിൽ നിൽക്കുന്നത്. അഖിലേഷ് യാദവിനെ തടയാൻ യോഗി ആദിത്യനാഥിന് കഴിയില്ല എന്ന നിഗമനത്തിലാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം. അതുകൊണ്ട് തന്നെ യോഗിയെ മാറ്റാനുള്ള തീരുമാനങ്ങളും അവർ തിടുക്കത്തിൽ കൈക്കൊണ്ടിരിക്കുന്നു. യോഗിയും മോദിയും തമ്മിൽ പണ്ടത്തെ പോലെ ഒരു വലിയ ജ്യേഷ്ഠാനുജ ബന്ധമൊന്നുമില്ല. രണ്ടും ഒരേ തൂവൽ പക്ഷികളാണ്. മോദിയേക്കാൾ വലിയ വർഗീയവാദിയാണ് യോഗി എന്ന് മാത്രം. ഇപ്പോൾ വലിയ ബന്ധമൊന്നുമില്ല. പെണ്ണ് കേസിൽ ഇര പെണ്ണ് കേസിൽ പെണ്ണുപിടിയൻ ബ്രിജ്ഭൂഷണെ സംരക്ഷിച്ചത് യോഗിയാണ്. അതിനൊക്കെ വലിയ വില കൊടുക്കേണ്ടി വന്നു യോഗിക്ക്. മാത്രമല്ല, ഉത്തർപ്രദേശിൽ നിന്നും മേനകാ ഗാന്ധിയും വരുൺ ഗാന്ധിയും ഒക്കെ ബി ജെ പിയോട് സലാം പറഞ്ഞ് കോൺഗ്രസിലേക്ക് ചേക്കേറാൻ തയ്യാറായി നിൽക്കുന്നു. യോഗിക്ക് ഉത്തർപ്രദേശിലെ ബി ജെ പിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന നിഗമനത്തിലാണ് കേന്ദ്ര നേതൃത്വം. ആർ എസ് എസിന്റെ പിൻബലമാണ് യോഗിക്കുള്ളത്. പക്ഷേ കേന്ദ്ര നേതൃത്വം, ബി ജെ പി കേന്ദ്ര നേതൃത്വം ഒരു തീരുമാനമെടുത്താൽ അതിനെ തടയാൻ ആർ എസ് എസ് നിൽക്കില്ല. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശ് നഷ്ടമാകുന്നതിന് മുമ്പ്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശ് നഷ്ടമാകുന്നതിന് മുമ്പ് യോഗിയെ മാറ്റുക എന്നൊരു തീരുമാനം കേന്ദ്ര നേതൃത്വം എടുത്തിരിക്കുന്നു. പരാജയം യോഗിയും സമ്മതിച്ചു. പക്ഷേ യോഗിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായത് രാമജന്മക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അയോധ്യയിൽ, അയോധ്യ ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലമായ ഫൈസിയാബാദിൽ ബി ജെ പി സ്ഥാനാർത്ഥിയും യോഗിയുടെ വലം കൈയുമായ ലല്ലു സിംഗ് പരാജയപ്പെട്ടതാണ്. മറ്റൊരു തിരിച്ചടി റായ്ബറേലിയിൽ വലിയ ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി ജയിച്ചതാണ്. മറ്റൊരു തിരിച്ചടി അമേഠിയിൽ സ്മൃതി ഇറാനി പരാജയപ്പെട്ടതാണ്. അതിലും വലിയ തിരിച്ചടി വാരണാസിയിൽ മോദി മൂക്കിട്ട് ഇച്ഛ വരച്ച് ജയിച്ച് കഷ്ടിച്ച് ജയിച്ച് പോയതാണ്. ഇത്രയും വലിയ തിരിച്ചടികളാണ് യോഗിക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്.
യോഗിയെ ഉത്തർപ്രദേശിലെ ന്യൂനപക്ഷങ്ങൾ വെറുക്കുന്നു, ഭയപ്പെടുന്നു. പട്ടികജാതിക്കാരുടെ വീടുകൾ ഇടിച്ചു തകർത്തു തകർക്കുക, ഗോമാം ഗോമാംസം സൂക്ഷിച്ചു എന്ന പേരിൽ ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടത്തുക, തന്റെ എതിർചേരിയിൽപ്പെട്ട നേതാക്കളെ എൻകൗണ്ടർ കൊലപാതകങ്ങളിലൂടെ നശിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു ബുൾഡോസർ ഭരണമാണ് യോഗി ഉത്തർപ്രദേശിൽ നടത്തിയത്. ആ ബുൾഡോസർ ഭരണത്തിന് തിരിച്ചടി കൊടുത്തിരിക്കുകയാണ് ജനങ്ങൾ. സമാജ്വാദി പാർട്ടി ഇപ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണയുമായി രംഗത്തുണ്ട്. സമാജ്വാദി പാർട്ടി അതിനുവേണ്ടി കേഡർമാരെ രൂപീകരിച്ചു കഴിഞ്ഞു. ഇനി പണ്ടത്തെ പോലെ കുറുവടിയുമേന്തി മുസ്ലിങ്ങളുടെയും ദളിതരുടെയും മേലേക്ക് കയറാനൊന്നും പറ്റില്ല. അവിടെ അടി കിട്ടും തിരിച്ച് സമാജ്വാദി പാർട്ടിക്കാരിൽ നിന്ന്. അങ്ങനെ എല്ലാ രീതിയിലും യോഗിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു ഇന്ത്യ മുന്നണി. യോഗിയെ മാറ്റാൻ ബി ജെ പി തീരുമാനമെടുത്തിരിക്കുന്നു, വമ്പൻ തീരുമാനം.